ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോയുമായിട്ടാട്ടോ. അതും ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അതും വൺ ഫിഫ്റ്റി മുതൽ നമ്മുടെ കോംബോ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പ്ലാന്റ്സ് അയച്ചു തരുന്ന D T D C courier അല്ലെ പോസ്റ്റിൽ വഴിയാട്ടോ. നമുക്കാദ്യം ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചെടികൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. മാൻഡുവില്ല, മാൻഡുവില്ലേന്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് അറുന്നൂറ്റി എൺപത് രൂപയ്ക്കാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, മാൻഡുവില്ല ഒരു അത്യാവശ്യം ക്ലൈംബ് ചെയ്ത് പോകുന്നൊരു പ്ലാന്റാണ്. ഒരു സ്റ്റിക്കിന്റെയൊക്കെ സപ്പോർട്ടോട് കൂടി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല ഭംഗിയുള്ള പൂവാട്ടോ. നെക്സ്റ്റ് വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയ പ്ലാന്റും ഇതുപോലെ തന്നെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഈ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിന് അഞ്ഞൂറ്റി അൻപത് രൂപയാട്ടോ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സുമാണ്, നല്ല അടിപൊളി പ്ലാന്റും ആട്ടോ തരുന്നത്. അതും ഈ അഞ്ഞൂറ്റമ്പത് രൂപയിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വാങ്ങുന്നില്ല. ഇതാണ് മൂന്നെണ്ണത്തിന്റെ കോംബോ പ്രൈസ് വരുന്നത്. നമ്മുടെ കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഫ്ലവറിങ് ആകുന്ന ഒരു ചെടി തന്നെയാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റിന്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആണ് അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള, അതും സിംഗിൾ പെറ്റലല്ല ഡബിൾ പെറ്റലായിട്ടുള്ള ചെടികളാണ് അയക്കുന്നത്. ചെമ്പരത്തിപ്പൂ പോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാട്ടോ. കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. ഡയറക്റ്റ് സൺലൈറ്റിന്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ചെടി നടുന്ന സമയത്ത് കൊക്കോപീറ്റ്, ചകിരിച്ചോറ്, മണ്ണ്, ലീഫ് മോൾഡ് ഈ ഒരു പോട്ടി മിക്സിൽ നട്ടാൽ മതി. ഇതാണ് അയക്കുന്ന പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പാസി ഫ്ലോറോയാട്ടോ. പാഷൻ ഫ്രൂട്ടിന്റെയൊക്കെ ഫ്ലവർ പോലെ ഇരിക്കുന്ന ഈ ഒരു ഈ ഒരു ചെടീന്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും നൂറ്റി അറുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജാസ്മിൻ വെറൈറ്റിയാണ്. ജാസ്മിന്റെ കക്കടമുല്ല, കുറ്റിമുല്ല, അതേപോലെ തന്നെ വയലറ്റ് ജാസ്മിൻ, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ജാസ്മിൻ വെറൈറ്റീസ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. ഇതെല്ലാം നല്ല ഔട്ട്ഡോർ ആയിട്ട് വെക്കാൻ പറ്റിയ ചെടികളാണ്. കുറ്റിമുല്ലയൊക്കെ നല്ല സ്മെല്ലുള്ളതാണ്. കക്കടമുല്ലയൊക്കെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ലെന്താന വെറൈറ്റി ആട്ടോ. ലെന്താനേന്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാട്ടോ തരുന്നത്. പിങ്കും റെഡും വൈറ്റും അതേപോലെ തന്നെ യെല്ലോയും, അങ്ങനെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ഇരുന്നൂറ്റി എഴുപത് രൂപ. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പോട്ടിൽ സെറ്റ് ചെയ്താൽ മതി. ഒത്തിരി പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിന്റെ സൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ടാണ്. നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ റെഡ് ഫ്ലവറും വൈറ്റ് ക്യാപ്പും, അതും അതേപോലെ റെഡ് ഫ്ലവറും റെഡ് ക്യാപ്പും, അങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമുക്ക് ഈ ഒരു ചെടീൻ്റെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ ക്രീപ്പർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഡെയ്സി പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല അടുക്കടുക്കായിട്ട് ഫ്ല പെറ്റൽസോട് കൂടിയിട്ടുള്ള ഈ ഡെയ്സി പ്ലാന്റിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ്, അതും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഭംഗിയാട്ടോ. ഇതൊന്ന് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ഷൂട്ട്സ് വരും. അതേപോലെ തന്നെ പെട്ടെന്ന് നശിച്ചു പോകത്തേ ഇല്ല. കാരണം അതിൻ്റെ വേരിൽ നിന്ന് പിന്നെയും പിന്നെയും തളുപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഇതാണ് ഈ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ ആവുകയും ചെയ്യും. ഒരു ബഡ്സ് പൂത്ത് പോകുമ്പോൾ തന്നെ അടുത്ത കൊല പൂക്കാൻ റെഡി ആയിട്ടുണ്ടാവും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ജിഫിയിലുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ വെറൈറ്റി ആട്ടോ. തമ്പർജിയൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒന്ന് യെല്ലോയും പിന്നെ ഒന്നുള്ളത് റെഡും അതേപോലെ തന്നെ ബ്ലൂ തമ്പർജിയ, അതേപോലെ വെരിഗേറ്റഡ് ലീഫിൽ റെഡ് ഫ്ലവറോട് കൂടിയിട്ടത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായിട്ടുള്ളൊരു സപ്പോർട്ട് കൊടുത്ത് നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്ക് പോട്ടിലാണെങ്കിൽ പോലും ഒരു ആർച്ച് ഷേപ്പിലൊക്കെ സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സിൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഹാറ്റസ് കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. അടുത്തത് വരുന്നത് ഇക്സോറ വെറൈറ്റി ആട്ടോ. ഇക്സോറേൻ്റെ മൂന്ന് different colours, yellow, red, pink, മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് വെറൈറ്റിയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ സെവൻ വെറൈറ്റീസ്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ത്രീ ഫിഫ്റ്റിക്കാട്ടോ അയച്ചു തരുന്നത്. നല്ല അടിപൊളി വെറൈറ്റീസ് ആട്ടോ ആഡ് ചെയ്തേക്കുന്നത്. വെരിഗേറ്റഡ് ലീഫിലുള്ളതും ട്വിസ്റ്റഡ്, അതേപോലെ പിങ്ക്, വൈറ്റ്, ഓറഞ്ച്, അങ്ങനെ ഏഴ് ഡിഫറെൻറ്റ് വെറൈറ്റീസിനാണ് ത്രീ ഫിഫ്റ്റി വരുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റ് സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നോർമൽ പോട്ട് മിക്സിൽ നട്ടാൽ മതി. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെക്സ് ബിഗോണിയാണ്. റെക്സ് ബിഗോണിയൻ്റെ പത്ത് വെറൈറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്.
ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഡിഫറെൻറ്റ് കളേഴ്സ് ആണ് അയച്ചു തരുന്നത്. പത്ത് വെറൈറ്റിക്കാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. അഞ്ച് വെറൈറ്റി ആയിട്ടും എടുക്കാം കേട്ടോ. അഞ്ച് വെറൈറ്റി ആയിട്ട് എടുക്കുമ്പം അതിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയ പ്ലാന്റിൻ്റെ പത്ത് ഡിഫറെൻറ്റ് കളേഴ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ്, അതായത് റെഡ്, വൈറ്റ്, പിങ്ക്, ബ്ലൂ, അങ്ങനെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹോയ കേട്ടോ. ഹോയേൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതേപോലെ ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുമാണ് അയച്ചു തരുന്നത്. നമുക്ക് പുറത്തേക്ക് തന്നെ റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നോർമൽ വാട്ടറിങ് ആണ് വേണ്ടത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ യെല്ലോയൊക്കെ കാണാൻ. ഈ ഒരു കളറിലായിരിക്കും ഫ്ലവർ ഉണ്ടാവുക. അപ്പം ആവശ്യമുള്ള കോമ്പോസ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടും എനിക്ക് വാട്സപ്പ് ത്രൂ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചാൽ മതി. ആ എഴുതിയിട്ട് എനിക്ക് ആ പേപ്പർ വാട്സപ്പ് ത്രൂ ഇട്ട് തന്നാലും മതി. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പെട്രിയ വെറൈറ്റി ആട്ടോ. പെട്രിയേൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ്, അതും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. ഒരുപാട് നാൾ നിൽക്കുന്ന പൂക്കളായിരിക്കും പെട്രിയേൻ്റെ. ആറ് മാസത്തോളം കൊഴിയാതെ നിൽക്കും. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഇത് കട്ട് ഫ്ലവർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരം കേട്ടോ. കനകാമ്പരത്തിൻ്റെ രണ്ട് വെറൈറ്റി, അതായത് റെഡ് റെഡ് ഹൈബ്രിഡും ഓറഞ്ച് ഹൈബ്രിഡും രണ്ട് വെറൈറ്റിക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. നല്ല ഭംഗിയാണ് കണ്ടോ. ഇതാണ് റെഡ് കളർ വരുന്നത്. അതേപോലെ തന്നെ ഓറഞ്ച് കളറിലും രണ്ടിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാട്ടോ നൂറ്റി അറുപത്തി ഒൻപത് രൂപ വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. വൈറ്റും വയലറ്റും പിങ്കും യെല്ലോയും അങ്ങനെ നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മെലസ്റ്റോമ പ്ലാന്റ് നല്ല രീതിയിൽ നനച്ച് കൊടുത്തില്ലേ പെട്ടെന്ന് ഡാമേജ് വരുന്ന ചെടിയാട്ടോ. നല്ലോണം വെള്ളം നനച്ച് കൊടുത്താൽ മാത്രമേ ഈ ചെടി നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുള്ളൂ. അപ്പം വെയിലൊക്കെ നല്ല കൂടുതലാണെങ്കിൽ രണ്ട് നേരം മൂന്ന് നേരം ഒക്കെ നനച്ച് കൊടുക്കാൻ ശ്രമി ശ്രദ്ധിക്കുക. അതേപോലെ നല്ല പോട്ട് മിക്സിൽ നടാൻ നോക്കുക. നിലത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വലുതാവും. പോട്ടിലാണെങ്കിൽ കുറ്റിച്ച് നിന്ന് ഫ്ലവർ ആവും കേട്ടോ. അങ്ങനെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ആണ് അയച്ചു തരുന്നത്. നടുന്ന സമയത്ത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ലീഫ് മോൾഡ് ഈ ഒരു പോട്ട് മിക്സിൽ നടാൻ നോക്കുക. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രം കേട്ടോ. ക്ലെറോഡൻഡ്രം ഇതൊരു കുറ്റിച്ചെടിയാണ്, വെള്ളക്കൊന്ന എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസിന് നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് വരുന്നത് കേട്ടോ.
ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ടെക്കോമ വെറൈറ്റി ആട്ടോ. White tecoma, pink tecoma, variegated ലീഫിലുള്ള white Tecoma. അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ടു ഫിഫ്റ്റി റുപ്പീസാട്ടോ വരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതും അത്യാവശ്യം നല്ല റൂട്ടായിട്ടുള്ള, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ പിങ്ക് ടെക്കോമയ്ക്ക് വെരിഗേറ്റഡ് സോറി പാണ്ടൂര ജാസ്മിൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ ആവശ്യമുള്ള കോമ്പോസ് ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ വീഡിയോസ്.